രാജ്യത്ത് ഏറ്റവും അധികം കരകൗശല ഉൽപ്പന്നങ്ങളുള്ള thiruvananthapuram kovalam ത്തെ കരകൗശല നിർമ്മാണ ഗ്രാമത്തിലേക്ക് ഒന്ന് പോയാലോ? പരമ്പരാഗത കരകൗശല നിർമ്മാണ രീതികളുടെ പുനരുജ്ജീവനം നടക്കുന്ന ക്രാഫ്റ്റ് വില്ലേജിലെ കാഴ്ചകളിലേക്കാണ് അടുത്തതായി.
ലോക ടൂറിസം ഭൂപടത്തിൽ kovalam-ത്തിനുള്ള സ്ഥാനം ഇന്ന് അറിയപ്പെടുന്നത് വെള്ളാറിലെ ക്രാഫ്റ്റ് വില്ലേജിന്റെ കൂടി പേരിലാണ്. എട്ടര ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന എംപോറിയം, ആർട്ട് ഗാലറി, സ്റ്റുഡിയോകൾ, പ്രത്യേക കൈത്തറി ഗ്രാമം, ഓഡിറ്റോറിയം. എഴുന്നൂറ്റൻപതോളം കരകൗശല കൈത്തൊഴിൽ കലാകാരന്മാരുടെ ഉപജീവനം കൂടിയാണിവിടം.
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടൊരു അഞ്ച് വർഷമായി. അപ്പോൾ അതിന് മുമ്പൊക്കെ ഈ കൊറോണ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ആർട്ടിസ്റ്റന്മാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ചാൽ വർക്കൊന്നുമില്ല, പിന്നെ ഉത്സവങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടങ്ങളിലാണ് ഇങ്ങനെയൊരു കരകൗശല സ്ഥാപനം ഓപ്പണായത്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് എനിക്ക് വളരെ പ്രയോജനമായിട്ടുള്ളൊരു ഇതായിട്ടാണ് മേഖലയായിട്ടാണ് ഇവിടെ വന്നത്.
ദാരുശില്പങ്ങളാണ് ഏറ്റവും വലിയ അത്ഭുത കാഴ്ച. തേക്കിലും റോസ്വുഡിലും വൈറ്റ് വുഡിലും തീർത്ത വിസ്മയങ്ങൾ.
വിദേശികൾക്കാട്ടി കൂടുതൽ നമ്മൾ നോർത്ത് ഇന്ത്യക്കാരാണ് ഇവിടുന്ന് കൂടുതലായിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കുറേ പോകുന്നുണ്ട്.
നമുക്കിപ്പോൾ ഇതിൽ മുപ്പത്തി ഒന്ന് ക്രാഫ്റ്റ് സ്റ്റുഡിയോസാണ് റണ്ണിങ് ആയിട്ടുള്ളത്. അതുകൂടാതെ നമ്മളിപ്പോൾ കണ്ടതുപോലെ ഒരു ക്യൂറേറ്റഡ് എംപോറിയം ഉണ്ട്. നമുക്ക് മുപ്പത്തിയൊന്ന് സ്റ്റുഡിയോസിൽ വെക്കാൻ പറ്റാത്ത ഉൽപ്പന്നങ്ങൾ എംപോറിയത്തിൽ വെച്ചത് ഷോക്കേസ് ചെയ്യുന്നുള്ളതാണ്.
പെയിന്റിങ്ങുകൾ, പ്രതിമകൾ, ചുവർച്ചിത്രങ്ങൾ, കൗതുക വസ്തുക്കൾ, കൈത്തറി, അങ്ങനെ കേരളീയ കരകൗശല ഗ്രാമത്തിന്റെ ചെറുപതിപ്പാണ് craft village.
ഇപ്പോൾ ഈ അടുത്ത ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ, പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് നിർമ്മിച്ചൊരു ഉൽപ്പന്നമാണ് അദ്ദേഹം ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അത് ആ ആർട്ടിസ്റ്റിന് ഉണ്ടാക്കുന്ന ഒരു സന്തോഷം തന്നെ വളരെ വലുതാണ്. അവർ നിർമ്മിച്ചൊരു ഉൽപ്പന്നമാണ് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് രാഷ്ട്രപതി കേരളത്തിൽ വന്നപ്പോൾ രാഷ്ട്രപതിക്ക് ഗിഫ്റ്റായിട്ട് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രോജക്റ്റ് ആരംഭിച്ചത് കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്, ആർട്ടിസൻസിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
നൂറ് രൂപയാണ് പ്രവേശന ഫീസ്. തിങ്കളാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ ഇവിടം സന്ദർശിക്കാനും വസ്തുക്കൾ വാങ്ങാനുമുള്ള അവസരവുമുണ്ട്. ഇതുപോലെ നിരവധി കരകൗശല വസ്തുക്കളുടെ കലവറയാണ് craft village. മനുഷ്യർ തന്നെ കൈകൊണ്ട് നിർമ്മിച്ചതാണ് എന്ന് തോന്നിപ്പോകുന്ന തരത്തിൽ മാർബിളിലും തടിയിലും തീർത്ത നിരവധി വിഗ്രഹങ്ങളും ചിത്രങ്ങളും ഒക്കെയാണ് ഇവിടെയുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനോടൊപ്പം reporter Gokulnath, in reporter, Thiruvananthapuram.